ഒരു കാര്യം ഞാൻ പറയാം. സോ ഇത് എൻ്റെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൂമെന്റ് ആണ്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായ ബാലുവിന് ഫസ്റ്റ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. സോ ആൾക്കാർ പലതും പറയട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും, എൻ്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഉള്ള ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോട് കൂടി ഞാനിതിൽ ഭാഗമാകാൻ വേണ്ടി വന്നതാണ്. ഇത് വിജയിക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിലപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല.
റോക്കി, അതേപോലെ ഇപ്പം സംവിധായകൻ കുറച്ച് മുന്നേ പറഞ്ഞു, ഈ നാദിരക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു. അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റോക്കി അത്തരത്തിൽ ഇതിനെതിരെ കേസിന് പോവോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്?
ഞാൻ ആക്ച്വലി ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ബ്രോ. നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും ബാധിക്കത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദിറയെ കുറിച്ചിട്ട് തന്നെ ഒരു കാര്യം, അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു, ഓക്കെ, ഒരു പേര്, ഒരു വാക്ക് ഞാൻ അത് പറയാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ നാദിറയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നാദിറ ഭയങ്കര മോശമായിട്ട് എന്നാ നീ കമന്റ്സ് ഒക്കെ കണ്ടോന്ന് ചോദിച്ചു. അപ്പം നാദിറ പറഞ്ഞു കമന്റ്സ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു മൂവി ചെയ്യാം, സോ അത് ഭയങ്കര സക്സസ് ആവും, ഒരു ഞാൻ നായകനാവാം, ഹീറോ ആവാൻ, നിന്റെ നായകനാവാൻ I am ready. Okay, അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്, ആൾക്കാർ ഒരു ഐഡിയ തന്നു എനിക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ എൻ്റെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും പോസിറ്റീവായിട്ട് കാണുന്നു. ഈ നാദിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കും. സോ അതിനൊന്നും ഒരു കാര്യമില്ല ബ്രോ, അവര് പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയുന്നു എന്തും പറയട്ടെ, അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
നാദിറയോട് അങ്ങനെ ചോദിച്ചപ്പം നാദിറയുടെ ഒരു മറുപടി എന്തായിരുന്നു സിനിമ ചെയ്യാന്ന് പറഞ്ഞു?
നാദിറയുടെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ അതിലൊന്നും വലിയ കാര്യമില്ല സത്യം. അതിലതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരി ഒരുപാട് ഇപ്പൊ നമ്മളെ പോലെയൊന്നുമല്ല, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നാദിറ എന്ന്. നമുക്ക് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവര് പുറത്തോട്ട് വന്ന് പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലേ. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല.
അങ്ങനെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു EV കണ്ടസ്റ്റന്റിനാണ്, അച്ഛമില്ല എന്ന് വെച്ചാൽ ഭയമില്ല അല്ലെ? ഭയമില്ല, പിച്ചൈ വാങ്ങി കൊണ്ട് വായിക്കും, നമ്മുടെ വീട്ടുകാർ ചോറ് തരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോട്ട് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിറകുകളുണ്ട് എല്ലാവർക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഹിഡൻ വിങ്സ് ഉണ്ട്, എല്ലാവർക്കും പറക്കാനുള്ള പേടി, ആ ഭയം, ആ ഭയം ബാലുവിന് ഇല്ല അല്ലേ? ആ സ്റ്റാർട്ടിങ് പറഞ്ഞതുപോലെ ഭയമില്ല, ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ എത്ര എത്ര പാടുണ്ട്, എത്ര കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിക്കുക. അപ്പം ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വമായിട്ട് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട, മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറയിട അത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ പുതിയ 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 സംരംഭങ്ങളും ഉണ്ടാവും, പുതിയ പുതിയ സിനിമകളുണ്ടാവും, പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ വരും. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ്. കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, കഴിവുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലെ? തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഈവൻ ഈ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ ഈവൻ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത്. സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിലും ഒരു ഹിഡൻ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ. എല്ലാം വാർത്താ പ്രാധാന്യം നേടുക, എല്ലാം ഒരു വൈറലാവുക, വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിന്റെ ഉള്ളിലൊരു വൈറൽ ചിന്താഗതി ഉണ്ടാവുന്നത് ഞാൻ മനസ്സിലാക്കി. ഞാൻ പോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞാൽ പോസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പറയുന്നത് സത്യം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ പോലെയുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലെ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം. അതിൽ പെട്ട ആൾക്കാർക്ക് പലതും പല കാര്യങ്ങളും പറയാം. അപ്പൊ നാദിറയെ കുറിച്ച് പറഞ്ഞത്, നാദിറയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത്. കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊരുതി പോരാടി വന്ന ആളാണ്. ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാടാ ഞാൻ എന്നൊക്കെ പറയുന്നത് ചിലപ്പോ നാദിറയെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക്. ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലെ, ഇപ്പോഴത്തെ ഇതുമല്ല, കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാള് അത് വളരെ സിമ്പിളായിട്ട് എടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരാളിനെയും നിരാശപ്പെടുത്തി പിടിച്ച് വീട്ടിലിരുത്തും. അതാണ് ഈ നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാവുന്നത്. വേറെ ഒന്നുമല്ല, നെഗറ്റിവിറ്റി കൊണ്ട് ഉണ്ടാവുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല. ആരെന്ത് പറയും എന്നുള്ള വിചാരം, അത്രയേ ഉള്ളൂ.
ഇത് ഇത്രയും വിനയത്തോടൊക്കെ ആള് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കമന്റ് ഇടുന്നവര് നേരെ മുന്നിൽ മുഖത്തിന് മുന്നിൽ നിന്നാണ് പറയുന്നതെങ്കിൽ മറ്റേ ബിഗ് ബോസ് അറിയാം. റോക്കി ഭയങ്കര ഇന്നസെന്റ് ആണ് റോക്കി ശരിക്കും. അതായത് റോക്കിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയും എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ റോക്കിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം മുഖത്ത് നോക്കി പറയും. അതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ളവൻ മാത്രമേ ഉള്ളൂ ഓപ്പോസിറ്റ് നിന്ന് മറ്റേ വർത്താനം പറയാൻ പാടുള്ളൂ. നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ ബ്രോ ചോദിച്ച നാദിറയുടെ കാര്യം, നാദിറ ഇവിടെ എത്തേണ്ടതായിരുന്നു. നാദിറയുടെ ഫ്രണ്ടിനൊരു ആക്സിഡന്റ് പറ്റിയതിനെ തുടർന്നാണ് നാദിറ എത്താൻ പറ്റാതെ പോയത്. നാദിറ ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ സില്ലി ആയിട്ടാണ് എടുത്തത്. നാദിറ ചോദിച്ചത് ലാലേട്ടനെ കുറിച്ച് പറയുന്നില്ലേ എന്നാ ചോദിച്ചത്. അതിൽ കൂടുതലില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആർമി യൂണിഫോമിലെ ലാലേട്ടൻ വയനാട്ടിൽ പോയതിന്റെ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞല്ലേ? അതിനെക്കുറിച്ച് ട്രോളി ഒരുപാട് പേര് കമന്റുകൾ ചെയ്തു. കുറച്ചു നേരത്തിനുള്ളിൽ ലാലേട്ടൻ അത് മാറ്റിയത് എങ്ങനെയാണെന്നറിയോ? ലാലേട്ടൻ മീഡിയയ്ക്ക് മുന്നേ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ വിചാരിച്ചില്ല എന്നൊന്നും പറയാൻ പോയില്ല. ലാലേട്ടന്റെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു. അത് മാത്രമേ ലാലേട്ടൻ ചെയ്തുള്ളൂ. ലാലേട്ടൻ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ 3 കോടി കൊടുത്തപ്പം ഈ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മാറിയില്ലേ? അത്രേ ഉള്ളൂ. നാദിറയാണേലും ഞങ്ങളുടെ സിനിമയെക്കുറിച്ച് വന്ന പ്രശ്നങ്ങളാണേലും എല്ലാം ആണേലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും. ലാലേട്ടനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
റോക്കിയെ പറ്റി പറഞ്ഞുകൊണ്ടത് പറയാണ്, ഞങ്ങൾ ഈ കഥ പറയാൻ വേണ്ടി റോക്കി അച്ഛനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു ടാറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആളും കൂടിയാണ്, ബിസിനസ് എന്റർപ്രണറാണ്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആദ്യം പറഞ്ഞത് റോക്കിയുടെ പണം ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറുണ്ട്. റോക്കിയുടെ പണം കണ്ടുകൊണ്ട് അതപ്പോ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെ. കാരണം റോക്കിയെ കാണുമ്പോഴത്തേക്ക് റോക്കി ആരാണ് എന്താണെന്ന് അദ്ദേഹം ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടിനെ പറ്റിയിട്ടുള്ള ട്രോള് വന്നു, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി ട്രോള് വന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞങ്ങൾ അത് കണ്ടുകൊണ്ടല്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണ് കഥ? നമ്മൾ കഥയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ ആശ്വാസം എന്ന് പറഞ്ഞു. കാരണം എന്തെങ്കിലും കാണിച്ചു കൂട്ടി ഒരു സിനിമയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാനായിരുന്നെങ്കിൽ എനിക്കൊന്ന് ലെജൻഡ് ശരവൺ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വെച്ച് പടം ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും തിരസ്കരിച്ചിട്ട് നിന്നിട്ട് നമ്മളുടെ ഈ കഥ കേട്ടപ്പോഴത്തേക്കും അതിൽ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി, ഞാനതിന് തയ്യാറാണ്, നിങ്ങൾ പറയുന്ന ഏത് കാര്യങ്ങൾക്ക് വരാനും സഹകരിക്കാനും, ഇനി ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആക്ടിങ് വർക്ക്ഷോപ്പോ മറ്റു കാര്യങ്ങളോ എന്തിനു വേണ്ടിയും റെഡി.